ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീത വചനധ്യാനത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ധ്യാനചിന്ത ശബത്ത് സൃഷ്ടിയുടെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. Sabbath leads to the fullness of creation എന്നതിൻ്റെ സംക്ഷിപ്ത രൂപം നമുക്ക് ചിന്തിക്കാം. ഈ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വേദഭാഗങ്ങൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം, രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ, എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം രണ്ട് മുതൽ പതിനൊന്ന് വരെ, മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ശബത്ത് എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ മൂലപദം ഹീബ്രു ഭാഷയാണ്. ശബത്ത് എന്ന വാക്കിന് നിർത്തുക, അവസാനിപ്പിക്കുക, വിശ്രമിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ബൈബിൾ ദർശനത്തിൽ സബത്ത് സൃഷ്ടിയുടെ അവസാനം വന്ന ഒരു വിശ്രമ ദിനം മാത്രമല്ല, സൃഷ്ടിയുടെ പൂർണ്ണതയും അർത്ഥവും വെളിപ്പെടുത്തുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാമധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനവും രണ്ടാമധ്യായം ഒന്നിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ പ്രകാരം ദൈവം എല്ലാം അത്യന്തം നല്ലത് എന്ന് കണ്ടതിന് ശേഷമാണ് ശബത്ത് സ്ഥാപിക്കുന്നത്. അത് സൃഷ്ടി പൂർത്തിയായതിൻ്റെ അടയാളവും ദൈവത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യൻ പ്രവേശിക്കുന്ന സമയവുമാണ്. എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ശരീരത്തിലുള്ള നിത്യവിശ്രമത്തിലേക്ക് പ്രവേശിക്കുവാനായി നാം നിയോഗിക്കപ്പെട്ടവരാണ് എന്നും നമുക്ക് കാണാം. ആ വാക്യം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം. ആകയാൽ ദൈവത്തിൻ്റെ ജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ഈ വേദഭാഗത്തിലൂടെ മനുഷ്യൻ്റെ മരണത്തിലൂടെ നിത്യമായ രക്ഷയിലേക്ക്, നിത്യമായ വിശ്രമത്തിലേക്ക്, ദൈവ സാന്നിധ്യത്തിൻ്റെ നിത്യമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന അനുഭവത്തെക്കുറിച്ച് നമ്മോട് ഉത്ബോധിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തിൽ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ കാണുന്നവയും കാണാത്തവയുമായിട്ടുള്ള സകലത്തെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം നമ്മോട് ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. അപൂർണനായ മനുഷ്യൻ പൂർണ്ണതയുള്ള സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ദൈവസന്നിധാനത്തിൽ ശബത്ത് ആചരിക്കേണ്ടത് നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യമാണ് എന്ന് നാം ബോധ്യപ്പെടണം.
നാം ശബത്ത് ആചരിക്കുന്നതിലൂടെ സൃഷ്ടിയുടെ പൂർണ്ണതയിലേക്ക് ദൈവം നമ്മെ നയിക്കുന്നു എന്നതാണ്. അതിന് ഉപോദ്ഫലകമായിട്ടുള്ള വേദഭാഗമാണ് ഇന്നത്തെ സുവിശേഷ വേദഭാഗം. മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാമധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. അവിടെ മൂന്ന് വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ടിടയായിത്തീരും. ഒന്നാമതായിട്ട് രക്ഷകനായ യേശു കർത്താവ്. രക്ഷകനായ യേശു കർത്താവ് അവിടെ ഇപ്രകാരം പറയുന്നു: പിന്നെയും പള്ളിയിൽ ചെന്ന് അവിടെ വരണ്ട കൈയുള്ള മനുഷ്യൻ ഉണ്ടായിരുന്നു. അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. യേശു കർത്താവ് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. യേശുവിൻ്റെ നോട്ടം രക്ഷണ്യമായതും സൗഖ്യം പ്രദാനം ചെയ്യുന്ന ചിന്തയായിരുന്നപ്പോൾ അവിടെ വന്നതായ പരീശന്മാർ കുറ്റം കണ്ടെത്തേണ്ടതിന്, പ്രതിസന്ധി ഉണ്ടാക്കേണ്ടതിന് അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ശബത്ത് ദിനത്തെ സമീപിച്ച മൂന്ന് വ്യക്തികളുടെ സമീപനമാണ്. ഒന്നാമത്തത്, യേശു കർത്താവ് പള്ളിയിലേക്ക് പോയി, ദേവാലയത്തിലേക്ക് പോയി. അതേസമയം പരീശനും ദേവാലയത്തിലേക്ക് വന്നു. അദ്ദേഹം വന്നത് കുറ്റം കണ്ടുപിടിക്കാനാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ തെറ്റായ വീക്ഷണത്തിലായിരുന്നു. അതേസമയം നിശബ്ദനായി ഒരു വരണ്ട കൈയുള്ള മനുഷ്യൻ ആ ജീവിതാനുഭവത്തിൽ ആ ശബത്ത് ദിനത്തിൽ ദൈവസന്നിധാനത്തിലേക്ക് പ്രവേശിച്ചു. ആ ദൈവസന്നിധാനത്തിലേക്ക് പ്രവേശിച്ച ആ വരണ്ട കൈയുള്ള വ്യക്തിയെ ദൈവം സൗഖ്യപ്പെടുത്തുന്നത് നമുക്കിവിടെ കാണുവാനായിട്ട് ഇടയായിത്തീരും. നാം ഈ അനുഗ്രഹീതമായ ശബത്ത് ദിനത്തെ എപ്രകാരം നോക്കിക്കാണും? യേശു കർത്താവ് ദൈവഹിതത്തിൻ്റെ പൂർത്തീകരണമായിട്ട് പ്രവർത്തിച്ചപ്പോൾ നമ്മുടെ ജീവിതത്തോടും യേശു കർത്താവ് പറയുന്നു, നാം ദൈവഹിതത്തിൻ്റെ പൂർത്തീകരണ ഭാവമായി ശബത്ത് ദിനങ്ങളിൽ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴും കുറ്റപ്പെടുത്തലുകളും പ്രതിസന്ധികളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകളുടെ നടുവിൽ പൂർണ്ണമായ ദൈവസ്നേഹം കരസ്ഥമാക്കുവാനായി ആഗ്രഹിച്ച് ജീവിതത്തിൻ്റെ അപൂർണതകൾ പേറി വേദനയോടുകൂടെ വരണ്ട കൈയുള്ള മനുഷ്യനായി നമ്മുടെ മധ്യത്തിൽ, നമ്മുടെ ജനവിഭാഗത്തിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നവരെ എഴുന്നേൽപ്പിക്കാനായിട്ട് കഴിയണം. അവിടെ രണ്ടാമതായിട്ട് വരണ്ട കൈയുള്ള മനുഷ്യൻ. വരണ്ട കൈയുള്ള മനുഷ്യൻ അനുസരണത്തിലൂടെ അനുഗ്രഹം നേടിയ വ്യക്തിയാണ്.
അനുസരണത്തിലൂടെ അനുഗ്രഹം നേടിയ വ്യക്തിയാണ്. പ്രതികൂല സങ്കീർണ സാഹചര്യമാണ് ആ പള്ളിക്കകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. യേശു കർത്താവ് ശബത്ത് ദിനത്തിൽ സൗഖ്യമാക്കുമോ എന്ന് നോക്കിയിരിക്കുന്ന പരീശന്മാരുടെ മധ്യത്തിൽ യേശു കർത്താവ് വരണ്ട കൈയുള്ള മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് പറയുന്നതായിട്ട് കാണുവാനായിട്ട് മൂന്നാമത്തെ തിരുവചനം, മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ തിരുവചനം. വരണ്ട കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു. നടുവിൽ എഴുന്നേറ്റ് നിൽപ്പാൻ ജീവിതത്തിൻ്റെ സങ്കീർണതകളിലും പ്രതിസന്ധികളിലും ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി ശബത്ത് ദിനത്തിൽ നിൽക്കുവാൻ നമ്മുടെ ജീവിതങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ബലഹീനതകൾ, വരണ്ട കൈയുടെ അനുഭവങ്ങൾ പരിപൂർണമായി സൗഖ്യപ്പെട്ട് മുന്നോട്ട് ഗമിപ്പാനായിട്ട് കഴിയും. എന്നാൽ പരീശന്മാർക്ക് എന്താണ് ആ ശബത്ത് ദിനത്തിൽ ലഭ്യമായത്? യേശു കർത്താവ് ചില ചോദ്യങ്ങൾ ആ പരീശന്മാരോട് ചോദിച്ചു. ആ ചോദ്യം ഇപ്രകാരമാണ്: ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ, ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതം എന്ന് ചോദിച്ചു. അവരോ മിണ്ടാതിരുന്നു. അവരുടെ ഹൃദയകാഠിന്യം നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കി ആ മനുഷ്യനോട് കൈനീട്ടുക എന്ന് പറഞ്ഞ് അവൻ കൈനീട്ടി. അവൻ്റെ കൈ സൗഖ്യമായി. ഉടനെ പരീശന്മാർ പുറപ്പെട്ട് അവനെ നശിപ്പിക്കേണ്ടതിന് ഹേരോദ്യരുമായിട്ട് ആലോചന കഴിച്ചു എന്നുള്ളതാണ്. യേശുവിൻ്റെ സന്നിധാനത്തിൽ നിന്നും പരീശന്മാർക്ക് ലഭ്യമായത് പരീശന്മാരുടെ ഹൃദയകാഠിന്യം കണ്ടതായ യേശു കർത്താവ് വളരെ കോപത്തോടെ അവരെ നോക്കി. ആ കോപത്തോടെ നോക്കുമ്പോഴും അവരുടെ തെറ്റുകളെ, കുറവുകളെ തിരിച്ചറിയാൻ കഴിയാതെ തങ്ങളുടെ അപൂർണതകളെ ഒരു മാഹാത്മ്യമായി ചിന്തിച്ച് അവർ തങ്ങളുടെ ശരികളിൽ നിൽക്കുമ്പോൾ ക്രിസ്തു ദർശനത്തിലേക്കോ അനുസരണത്തിലേക്കോ കരു കടന്നു വരുവാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിന് പകരം അവർ പുറപ്പെട്ടു പോയത് ഹേരോദ്യരുമായിട്ട് ആലോചന കഴിച്ചു എന്നുള്ളതാണ്. ശബത്ത് ദിനങ്ങളിൽ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവഹിതത്തിൻ്റെ പൂർത്തീകരണം നമ്മുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കാനായിട്ട് കഴിയും. ജീവിതത്തിൻ്റെ വരണ്ട കൈ എന്നുള്ള ജീവിതാനുഭവത്തിൻ്റെ അപൂർണതകളിൽ നാം ആയിരിക്കുമ്പോൾ അനുസരണത്തിലൂടെ ആ ജനമധ്യത്തിൽ എഴുന്നേറ്റ് നിൽക്കുവാനായിട്ട് യേശു കർത്താവ് പറഞ്ഞപ്പോൾ അനുസരിക്കുന്നതിലൂടെ അനുഗ്രഹം നേടിയെടുത്ത് പൂർണ്ണതയിലേക്ക് വളരുവാൻ ആ വരണ്ട കൈയുള്ള മനുഷ്യന് സാധ്യമായി തീർന്നു. പരീശന്മാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാൻ കഴിയാതെ, ദൈവഹിതത്തെ തിരിച്ചറിയുവാൻ കഴിയാതെ അവർ ഹേരോദ്യരുമായിട്ട് ആലോചന കഴിപ്പാനായിട്ട് പോയി. നാം ആലോചന കഴിക്കേണ്ടത് ദൈവവുമായിട്ടാണ്. അപ്രകാരം ആയിരിക്കുമ്പോൾ മാത്രമാണ് യേശു കാണിച്ചതായ ഏറ്റവും കാരുണ്യത്തിൻ്റെ ചിന്താധാരയും വരണ്ട കൈയുള്ള മനുഷ്യൻ ആ ജനമധ്യത്തിൻ്റെ നടുവിൽ ശബത്ത് ദിനത്തിൽ യേശു ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതുപോലെ നോക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ ജീവിതം ധന്യതയുടെയും അനുഗ്രഹത്തിൻ്റെയും നിമിഷങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ട് കഴിയൂ. അങ്ങനെ ഏറ്റവും അനുഗ്രഹീതമായ ശബത്ത് ദിനങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, നമ്മുടെ പ്രവർത്തികളിൽ നിന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന അനുഗ്രഹീത നിമിഷങ്ങളിലേക്ക് നമ്മെ തന്നെ വിനയപ്പെടുത്തി ആ വിശുദ്ധ